നമസ്കാരം അപ്പോൾ നമ്മൾ ഇന്നത്തെ റീഡിംഗിൽ നോക്കാൻ പോകുന്നത് പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്താൽ എന്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായി എത്തുന്ന അനുഗ്രഹങ്ങൾ എന്നാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് നിങ്ങൾക്ക് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക അതുപോലെ ആണ് ടൈംലെസ് ആണ് ഈ ഒരു റീഡിംഗ് നിങ്ങൾ എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ് അതായത് നിങ്ങൾക്ക് മുന്നോട്ട് ജീവിതത്തിൽ ഇനി എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം കുറിക്കുന്നതിനായി വേണ്ടപ്പെട്ട ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾ ചില ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതായി കാണുന്നുണ്ട് ജോലികൾക്ക് വേണ്ടി ചില സ്ഥലങ്ങളിൽ നിങ്ങൾ യാത്ര പോകുന്നതായിട്ട് കാണുന്നുണ്ട് അതുപോലെ തന്നെ ഒരു സ്ഥിര വരുമാനമോ ജോലിയോ ഇല്ലെങ്കിൽ ജീവിതം വീണ്ടും അന്ധകാരത്തിലേക്ക് പോകുമെന്ന് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുകയും അതിനുവേണ്ടി ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതായും കാണുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഇരുട്ടിനെയും അകറ്റണം അതുപോലെ നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു അവസാനം വേണം എന്നും നിങ്ങളുടെ ലൈഫിൽ എന്തു പ്രശ്നങ്ങളാണോ നിങ്ങളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് അതിനൊരു അവസാനം വരണം എന്ന് ചിന്തിച്ചു വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത് അതിപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ തരണം ചെയ്യണമെന്ന് ചിന്തിക്കുന്നുണ്ട് അതുപോലെ തന്നെ ചില നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ ബാധിച്ചതായി കാണുന്നുണ്ട് നിങ്ങൾക്ക് ഒന്നിലും ശ്രദ്ധ കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത് ഒരു പക്ഷേ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി വൈകുന്നതാവാം അല്ലെങ്കിൽ അവരുടെ ഒരു കോളിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതാവാം അതല്ല എങ്കിൽ നിങ്ങളുടെ ഈയൊരു ബന്ധത്തിൽ ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമോ എന്നുള്ള ഭയമാകാം അപ്പോൾ ആരോടും ഒരു ഇമോഷനും പ്രകടമാക്കാതെ ഒന്നിലും ശ്രദ്ധ കൊടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ചില വ്യക്തികളുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട് ചില നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ ബാധിച്ചതായി കാണുന്നുണ്ട് അതായത് ഇവിടെ ഡെവിൽ കാർഡാണ് വന്നിട്ടുള്ളത് അതുപോലെ നിങ്ങളുടെ വളർച്ചയിൽ കുശുമ്പ് തോന്നിയിട്ട് നിങ്ങളുടെ സന്തോഷങ്ങൾ ഇല്ലാതാക്കാൻ ഇവിടെ ചിലർ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചതായിട്ട് കാണുന്നുണ്ട് അതായത് നിങ്ങൾ ഒരിക്കലും ഇനിയും സന്തോഷിക്കരുത് ഇനി മുന്നോട്ട് നല്ല രീതിയിൽ പോകരുതെന്ന് വിചാരിച്ച് നിങ്ങളെ എങ്ങോട്ടും അനങ്ങാൻ പറ്റാതെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം മാനസികമായി നിങ്ങൾ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ തന്നെയാണ് ഉള്ളത് വളരെയധികം മാനസിക സംഘർഷങ്ങൾ നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ട് അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു മുന്നേറ്റം വേണമെന്ന് ആ ഒരു ചിന്തയോടെ പല കാര്യങ്ങളും നിങ്ങൾ തുടങ്ങി വെക്കുന്നതായി കാണുന്നുണ്ട് ചില വ്യക്തികൾ ഇവിടെ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള ചില ബിസിനസ്സുകൾ ചില സംരംഭങ്ങളൊക്കെ തുടങ്ങി വയ്ക്കുന്നതായി കാണുന്നുണ്ട് അതുപോലെ സാമ്പത്തികമായിട്ട് മുന്നേറിയെങ്കിൽ മാത്രമേ അധികാരങ്ങളും അംഗീകാരങ്ങളും ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാകുന്നു എന്നാണ് കാണുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ പരിശ്രമങ്ങളൊക്കെ വളരെ സക്സസ് ആകുമെന്നും ഇവിടെ കാണുന്നുണ്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി കൂടി സന്തോഷം പകരാൻ നിങ്ങൾക്ക് ഇനി സാധിക്കുന്നതാണ് അതുപോലെ തന്നെ നിങ്ങളെ തകർത്ത ചില വ്യക്തികളുടെ മുന്നിൽ നിങ്ങൾ വിജയിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത് അതായത് ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്ന് സൗഹൃദം കാണിച്ച് നിങ്ങളെ ചില വ്യക്തികൾ ചതിച്ചതായി കാണുന്നുണ്ട് അപ്പോൾ നിങ്ങളെ ചതിച്ച ആ വ്യക്തികളുടെ മുന്നിൽ നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത് ഭഗവാന്റെ അനുഗ്രഹത്താൽ സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ജീവിതം നിങ്ങൾക്ക് കടന്നു വരുന്നു എന്ന് പറയാം ചില വ്യക്തികൾക്ക് ഇവിടെ നിങ്ങൾ കാത്തിരിക്കുന്ന ഒരാൾ വന്നെത്തുന്നതായി കാണുന്നുണ്ട് നിങ്ങൾക്ക് ഇനി ഒരിക്കലും ഒരു ഉയർച്ച ഉണ്ടാകില്ല എന്ന് വിചാരിച്ച് സന്തോഷിച്ചിരിക്കുന്ന ചില വ്യക്തികളുടെ മുന്നിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും മികച്ചൊരു നേട്ടം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് കാണുന്നത് നിങ്ങൾക്ക് അതിനു ആ ഒരു സ്ട്രെങ്ത് വരുന്നു എന്ന് കാണുന്നുണ്ട് ഒരു ആത്മധൈര്യമൊക്കെ അനുഭവപ്പെടുന്ന നാളുകളാണ് ഇനി കടന്നു വരുന്നത് ഒന്നിനെയും ഭയത്തോടെ നോക്കിക്കാണാൻ നിങ്ങൾ തയ്യാറാകാത്ത ഒരു സാഹചര്യമാണ് ഇനിയുള്ളത് അതുപോലെ നിങ്ങൾ താമസിക്കുന്ന ചുറ്റുപാടിൽ നിന്നും അല്ലെങ്കിൽ ഒരു പക്ഷേ ജോലിസ്ഥലത്തായിരിക്കാം അവിടെ നിങ്ങൾക്കെതിരെ ചിലർ പ്രവർത്തിക്കുന്നതായി കാണുന്നുണ്ട് നിങ്ങൾ ഒരിക്കലും ഉയർന്ന ഒരു പദവിയിലേക്ക് മാറരുത് എന്ന് ആഗ്രഹിച്ച് അല്ലെങ്കിൽ നിങ്ങളെ മോശമായി ചിത്രീകരിക്കാൻ ചില ആൾക്കാർ പ്രവർത്തിക്കുന്നു എന്ന് കാണുന്നുണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ രഹസ്യങ്ങളൊക്കെ ചോർത്തിയെടുക്കാൻ അത് മനസ്സിലാക്കിയെടുക്കാൻ ചില വ്യക്തികൾ വളരെ സൈലൻ്റ് ആയി നിങ്ങളുടെ കൂടെ കൂടിയിട്ടുള്ളതായി കാണുന്നു അത്തരത്തിൽ അനുഭവമുള്ള ചില വ്യക്തികളുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട് അപ്പോൾ ഇവിടെ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഇത്തരക്കാരുടെ പ്രവൃത്തികളെ ഇല്ലാതാക്കാൻ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ് നിങ്ങൾക്ക് അതിൽ നിന്നും രക്ഷ കിട്ടുന്നു എന്ന് കാണുന്നുണ്ട് നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരുടെ ഇത്തരം പ്രവൃത്തികൾക്ക് ഒരു അവസാനം ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട് നിങ്ങൾക്കിവിടെ ചില നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വന്നു ചേർന്നതായി കാണുന്നുണ്ട് എന്നാൽ അതെല്ലാം നിങ്ങളിൽ പൂർണ്ണമായും നിങ്ങളിൽ നിന്നു മാറി നിങ്ങൾക്കിവിടെ സമാധാനമായി ഇരിക്കാൻ സാധിക്കുന്നുവെന്നാണ് കാണുന്നത് അതുപോലെ ഇവിടെ ഒരു വ്യക്തി മൂലം വിഷമം അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജി വന്നിട്ടുണ്ട് അതായത് ഇവിടെ നിങ്ങളെ പിരിഞ്ഞൊരു വ്യക്തി പോയിട്ടുള്ളതായി കാണുന്നുണ്ട് അവരെ ഇപ്പോഴും നിങ്ങൾ ഒരു വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം അപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ മുന്നിൽ ഒരു പക്ഷേ വലിയ ദുഃഖമില്ലാത്ത രീതിയിൽ പെരുമാറുന്നുണ്ടാവാം അല്ലെങ്കിൽ നിങ്ങൾ പുറമേ നോക്കുമ്പോൾ അവർക്ക് നിങ്ങളെ വിട്ടുപോയതിൽ യാതൊരു പ്രയാസവും ഉള്ളതായി തോന്നിയിട്ടുണ്ടാവില്ല നിങ്ങൾ കരുതുന്നുണ്ടാവാം അവർ വളരെയധികം സന്തോഷത്തിലാണ് ഇവർക്ക് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയത് കൊണ്ട് ഇവർ വളരെയധികം നേട്ടങ്ങൾ സമ്പാദിച്ചു അല്ലെങ്കിൽ വളരെയധികം സന്തോഷത്തിലാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരമൊരു എനർജിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഇവിടെ മനസ്സിലാവുന്നത് അവർ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെയധികം മാനസിക വിശ്രമം അനുഭവിക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത് ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ലഭിക്കുമെന്ന് കരുതിയ ഒന്നും തന്നെ ഇവർക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല ആ ഒരു കെയറിങ്ങോ ഒരു സ്നേഹമോ ഒന്നും മറ്റുള്ളവരിൽ നിന്ന് ഇവർക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല തീർച്ചയായും ഈയൊരു സമയം ഇവർ നിങ്ങളുടെ വില മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത് ഇവർ വളരെയധികം മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നുണ്ട് നിങ്ങളുടെ മുൻപിൽ അവർ ഈയൊരു പ്രയാസമൊന്നും പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ അവർ നിങ്ങളെ കാണുമ്പോൾ ഞാൻ വളരെ സന്തോഷത്തിലാണ് എന്ന് കാണിക്കാൻ ചിലപ്പോൾ ചില പെരുമാറ്റങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടെങ്കിൽ പോലും അവർ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ വളരെയധികം പരിശ്രമിച്ച ഒരു കാര്യത്തിൽ നിന്നുള്ള ഒരു പ്രതിഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ കടബാധ്യതകൾ മറികടക്കാനുള്ള ഒരു മാർഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള വഴികൾ തെളിഞ്ഞു വരുന്നു എന്നാണ് കാണുന്നത് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഈശ്വര ശക്തിയുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന വിഷമങ്ങളൊന്നും തന്നെ ഒരുപാട് കാലം നിങ്ങളിൽ ഉണ്ടാവില്ല എന്നാണ് കാണുന്നത് തീർച്ചയായിട്ടും ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ നിറഞ്ഞ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട് എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാനുള്ള ഒരു ആത്മധൈര്യം നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുണ്ട് തീർച്ചയായും ആ ഒരു ധൈര്യം സംഭരിച്ച് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത് അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്